നമ്മൾ കേരളത്തിലുടനീളം ലഹരിക്കും അതുപോലെ അക്രമത്തിനുമെതിരെ നടത്തുന്ന കേരള യാത്രയുടെ ഭാഗമായി നമ്മൾ തിരുവനന്തപുരം ജില്ലയിലാണ് പര്യടനം. ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് തിരുവനന്തപുരത്തെ നിംസ് മെഡിസിറ്റിയിൽ നിന്നാണ്. നിംസ് വളരെ വിശാലമായ ഒരു ക്യാമ്പസാണ്. അപ്പോൾ ഈ ക്യാമ്പസിൻ്റെ ഉള്ളിലെ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ നേരിട്ട് കാണുകയായിരുന്നു. കുറച്ചൊക്കെ നമുക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മനസ്സിലായി കാണും. മാത്രമല്ല ഒരുപക്ഷെ പരിസ്ഥിതി അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഈ ക്യാമ്പസിൽ നടക്കുന്നത് എന്നുള്ളത് നമ്മളെ സന്തോഷപ്പെടുന്നു. അപ്പോൾ ഒരുപക്ഷെ ഈ ഇപ്പോൾ ഭിന്നശേഷി കുട്ടികളായ കുട്ടികളുടെ കേന്ദ്രമായ സ്പെക്ട്രം, അത് ഒരുപക്ഷെ അതൊരു ഇവരുടെ ഒരു സ്വപ്ന പദ്ധതിയാണ്. ഈ ഡ്രീം പ്രോജക്റ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. നമുക്ക് നമ്മൾ ഈ 30 ദിവസം നടന്ന പര്യടനത്തിൽ വളരെ പോസിറ്റീവായി സമൂഹത്തിലെ കാര്യങ്ങളും കേരളത്തിൽ നമ്മൾ പലപ്പോഴും ഈ വാർത്താ പ്രളയത്തിനിടയിൽ അറിയാതെ പോകുന്ന കുറച്ച് കാര്യങ്ങളിലേക്കൊക്കെ കണ്ണാടി പിടിക്കാനും ക്യാമറ ചലിപ്പിക്കാനും നമ്മൾ ശ്രമിക്കും. അപ്പോൾ ഈ സ്പെക്ട്രത്തിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറുകയാണ്. ഓ, ഓക്കെ ഓക്കെ ഓക്കെ, ആ ഓക്കെ. അപ്പോൾ നമ്മൾ സന്തോഷം. നിങ്ങളൊക്കെ സുഖമായിരിക്കുന്നല്ലേ? ഓക്കെ ഓക്കെ, സന്തോഷം. എന്തൊക്കെയാ വിശേഷങ്ങൾ? നിങ്ങളെയൊക്കെ കാണാൻ വേണ്ടി വന്നല്ലേ? എന്തൊക്കെയാ പറയൂ.
സുഖം സർ, നന്നായിട്ട് പോകുന്നു. സാറിൻ്റെ ജേണി.
ഇവിടെ എന്താ നിങ്ങൾ ചെയ്യുന്നത്?
ഞാൻ റിസപ്ഷനിസ്റ്റാണ് ഇവിടുത്തെ.
അല്ല, താങ്കളുടെ ജോലിയല്ലേ പൊതുവെ ഈ സ്ഥാപനം
പോയതെന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താ ഡിസേബിൾഡ് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക സെക്ഷനാണ്. നമ്മുടെ MD സാറിൻ്റെ ഇതിൽ നടക്കുന്നതാണ്. നെയ്യാറ്റിൻകരയിലുള്ള എല്ലാ ഡിസേബിൾഡ് കുട്ടികൾക്കും വേണ്ടിയിട്ടുള്ള പ്രത്യേക സെക്ഷനാണിത്.
ചാർജ് ചെയ്യുമോ ഇവിടെ?
ചാർജിങ് ഇല്ല സർ, അവർക്ക് ഇഷ്ടമുള്ള പേയ്മെൻറ്റ്.
ഫ്രീ ആണ്, ഫ്രീ ആണ്. അത് വളരെ വലിയൊരു സംഭവമാണ്. ഈ രണ്ടുപേരെ കാണാനില്ലാത്തവർ വന്ന അവർ വന്ന ആഷ്മി
ഇവിടൊക്കെ ഉണ്ടായിരുന്നു.
ഇവിടെ ഉണ്ടായിരുന്നു. ടിവിയിൽ ഫോട്ടോ ഉൾപ്പെടെ കൊടുക്കാൻ തീരുമാനിച്ചത് അപകടമായി പോയേനെ കേട്ടോ ശരിക്കും. ഹലോ അമ്മ, സുഖമായിരിക്കുന്നോ?
മോനെ, കൊച്ചുമോനെ കൊണ്ടുവന്ന് സ്പീച്ച് തെറാപ്പി.
എവിടെയാ വീട്? എവിടെയാ?
ഇവിടെ അടുത്ത് 3 കൊല്ലം.
സന്തോഷം. ആ ഹലോ,
ഇതെല്ലാം സാറ്.
നമസ്കാരം. അപ്പൊ നിങ്ങൾ എവിടെയൊക്കെയാ നിങ്ങളുടെയൊക്കെ വീട്?
എൻ്റെ വീട് നേരത്തെ ഇവിടെ അടുത്ത് തന്നെ ആറാം.
ഓക്കെ, എന്തോ ചെയ്യുന്നു നിങ്ങളുടെ?
ഇവിടെ BSLP course ചെയ്യുന്നു, സെക്കൻഡ് ഇയർ. ആയിട്ട്.
ഓക്കെ, സന്തോഷം.
Good evening sir.
ആ ഗുഡ് ഈവനിങ്, ഗുഡ് ഈവനിങ്. എനിക്കറിയാം, അദ്ദേഹത്തിന് അറിയാത്തവരാരും കേട്ടില്ല. കാരണം ഇദ്ദേഹം എനിക്ക് SIT-യിലായിരുന്നു അല്ലേ? ഓക്കെ, അവിടുത്തെ പീഡിയാട്രിക് വിഭാഗത്തിന്റെ തലവനായിരുന്നു.
Child development centre.
അപ്പം നമ്മുടെ ആദ്യകാലത്തെ പ്രക്ഷേപണ സ്ഥലത്തൊക്കെ വളരെ അടുത്ത് പരിചയമുള്ളതാണ്. നമ്മളൊന്ന് ഒരേ തൂവൽ പക്ഷികളായിട്ട് യാത്ര ചെയ്തിട്ടുണ്ട്. വരൂ.
AR തൊട്ട്
AR.
ഏറുണ്ട്.
ഇത് വിജയകുമാർ, ഹാഷ്മി.
അറിയാം അറിയാം.
ഇവരൊക്കെ നമ്മുടെ അയ്യപ്പാസ് കട പോലെ പുറത്തുനിന്ന് നോക്കിയാൽ ചെറിയ കടയാന്ന് തോന്നും, അകത്തോട്ട് കയറിയ അതിവിശാല ഷോറൂമാ.
അദ്ദേഹത്തിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ എനിക്ക് കൊതിക്കറ് വരാറുണ്ട്.
ആ
അയ്യോ,
സൗണ്ട് കേൾക്കുമ്പോൾ.
ആന്നല്ലേ? ആ ഓക്കെ.
ഇത് പിന്നെ ശബ്ദം കുറച്ചേ കുറച്ചേ ഉള്ളൂ.
വിജയ് പിന്നെ അങ്ങനെ അലറത്തില്ല. ആശ്മിയുടെ കൂട്ട് ആശ്മി ഒരു പുലിയാ. അതെ. ആ അല്ല, വിജയേട്ടൻ കടുവയാ, കടുവ കടുവ.
അഭിനയിക്കുന്ന
ഓക്കെ, റെഡി. അപ്പോ നമസ്കാരം. അപ്പൊ കുഞ്ഞുങ്ങളൊക്കെ കൂടെയുണ്ട് അല്ലേ?
അതെ അതെ.
മോനെ പറിച്ച് കളഞ്ഞാൽ എനിക്ക് ഞാൻ ഇത് എങ്ങോട്ട് പോകും ഇതും കൊണ്ട്? അപ്പൊ ഇത് കണ്ടപ്പോഴേ ഇത് പറിച്ച് കളയാൻ തുടങ്ങി. ഓക്കെ. അപ്പൊ എങ്ങനെ ഇതിന്റെ ഒരു പ്രവർത്തനം എങ്ങനെ അങ്ങ്?
ഇത് എല്ലാ രണ്ട് വിഭാഗമുണ്ട് ഇവിടെ.
ഇത് ഡോക്ടർ MKC നായരാണ്.
രണ്ട് വിഭാഗമുണ്ട്. ഒന്ന് ഡിസബിലിറ്റി ഉണ്ടാവുന്ന പ്രിവെൻറ്റ് ചെയ്യുന്നതുണ്ട്, അതിന് ഹാബിലിറ്റേഷൻ എന്ന് പറയും. രണ്ടാമത്തെ ഡിസബിലിറ്റി ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഹാൻഡിക്യാപ്പ് ആവാതിരിക്കാൻ, ഇപ്പോൾ ഇതിപ്പോൾ ഹാൻഡിക്യാപ്പ് ആവാതിരിക്കാൻ ചെയ്യേണ്ട കാര്യങ്ങൾ. അതിനകത്ത് സൈക്കോളജി ഉണ്ട്, ഓക്യുപ്പേഷൻ തെറാപ്പി ഉണ്ട്, ഫിസിയോതെറാപ്പി ഉണ്ട്, അങ്ങനെ എല്ലാം ചേർത്ത് എല്ലാം ഒരു കൊടക്കീഴിൽ. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ സാർ പറഞ്ഞോന്ന് എനിക്കറിയത്തില്ല, ഇവിടെ പേയ്മെൻറ്റ് പേരൻ്റാണ് തീരുമാനം.
ഇല്ല, അത് പറഞ്ഞു വളരെ സന്തോഷം.
പറഞ്ഞു
ഇനി അവിടെ പേയ്മെന്റ് ഒന്നും വാങ്ങിക്കുന്നില്ല.
വാങ്ങിക്കുന്നില്ലെന്നല്ല, അവർ തീരുമാനിക്കും.
അവർക്ക് ഇഷ്ടമുള്ള കൊടുത്താൽ മതി.
കൊടുത്താൽ.
നല്ല കാര്യം. എല്ലാ ആശുപത്രികളും അങ്ങനെ ആകട്ടെ അല്ലേ?
SK തന്നെ.
ആഷ്മി ഇവിടെ വന്നിട്ടുണ്ടോ?
SK എന്റെ സഹോദരി പഠിച്ച് MDS പഠിച്ച് ഇവിടെയാണ്.
ആഷ്മി ഇത്
അപ്പൊ അവൾ പഠിക്കുന്ന സമയത്ത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുമായിരുന്നു.
വരുമായിരുന്നു.
ആ.
ഓക്കെ.